രൂക്ഷമാകുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളും മാർക്സ്-ഏംഗൽസ് നിരീക്ഷണങ്ങളും. സമീപകാലത്ത് യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഭൂഗോളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സംബന്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളാണ് ഈ കുറിപ്പെഴുതാൻ പ്രേരിപ്പിച്ചത്. പാരിസ്ഥിതിക പ്രശ്നങ്ങളും അതിന്റെ പ്രത്യാഘാതങ്ങളും ഈ കോളത്തിൽ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നിപ്പോൾ സ്ഥിതിഗതികൾ കൂടുതൽ ഗുരുതരമായിരിക്കുന്നു എന്നാണ് വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉഷ്ണതരംഗം യൂറോപ്പിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ രണ്ട് വരെയുള്ള പത്തു ദിവസത്തിനിടെ യൂറോപ്പിലുണ്ടായ അതിശക്തമായ ഉഷ്ണതരംഗത്തിൽ രണ്ടായിരത്തി മുന്നൂറ് പേർ മരിച്ചെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞരുടെ നിഗമനം. ലണ്ടനിലെ ഇമ്പീരിയൽ കോളേജും London School of Hygiene and Tropical മെഡിസിനും സംയുക്തമായി നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. ഉഷ്ണതരംഗമുണ്ടായ ദിവസങ്ങളിൽ രണ്ടായിരത്തി മുന്നൂറ് പേർ മരിച്ചെന്നും അതിൽ ആയിരത്തി അഞ്ഞൂറ് പേരുടെ മരണം കാലാവസ്ഥാ വ്യതിയാനവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. പടിഞ്ഞാറൻ യൂറോപ്പ് കനത്ത ചൂടിൽ വെന്തുരുകിയ ഈ ദിവസങ്ങളിൽ പന്ത്രണ്ട് നഗരങ്ങളിലായിട്ടാണ് ഇത്രയധികം പേർ മരിച്ചത്. സ്പെയിനിലെ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നിരുന്നു. ഫ്രാൻസിൽ കാട്ടുതീയുണ്ടായി. കാലാവസ്ഥാ വ്യതിയാനം ബാഴ്സലോണ, മാഡ്രിഡ്, ലണ്ടൻ, മിലാൻ തുടങ്ങിയ നഗരങ്ങളിൽ പൊതുവെ ഉഷ്ണതരംഗ സമയത്തുണ്ടാകുന്ന താപനില നാല് ഡിഗ്രി സെൽഷ്യസ് വരെ വർദ്ധിച്ചെന്നും പഠനം പറയുന്നു. ഈ പ്രദേശങ്ങളിലെ മുൻകാല മരണനിരക്കുകളും മരണകാരണ സാധ്യതകളും പഠനവിധേയമാക്കിയാണ് അത്യുഷ്ണമാണ് വില്ലനായതെന്ന് ഗവേഷകർ കണ്ടെത്തിയത്. ചൂട് പലരിലെയും രോഗാവസ്ഥയെ രൂക്ഷമാക്കുകയും ചെയ്തു. യൂറോപ്യൻ യൂണിയന്റെ കോപ്പർനിക്കസ് ക്ലൈമറ്റ് ചേഞ്ച് സർവീസിന്റെ പഠനപ്രകാരം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ ജൂണാണ് കടന്നുപോയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടായ ഉഷ്ണതരംഗത്തിലും അനേകർ യൂറോപ്പിൽ മരണമടയുകയുണ്ടായി. കാലിഫോർണിയയിലെ കാട്ടുതീ. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നതും ഭൂമിയിൽ മനുഷ്യൻ നടത്തുന്ന നാനാതരം ഇടപെടലുകളും മൂലമുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനമാണ് കാലിഫോർണിയയിൽ എല്ലാ വർഷവും എല്ലാ വർഷവും ഉണ്ടാകുന്ന വൻ തീപിടുത്തത്തിന്റെ കാരണമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതലുള്ള ചരിത്രമെടുത്താൽ കാലിഫോർണിയയിൽ തീ പടരുന്നത് ഓരോ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷമുണ്ടായ കടുത്ത വേനലും ചൂടും മൂലം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതിലെ ഏറ്റവും വലിയ കാട്ടുതീയാണ് കാലിഫോർണിയ കണ്ടത്. കാലിഫോർണിയയിലുണ്ടായ ഏറ്റവും വലിയ ഇരുപത് തീപിടുത്തങ്ങളുണ്ടായത് രണ്ടായിരത്തി പതിനേഴിന് ശേഷമാണ്. തീപിടുത്തത്തിൽ നശിക്കുന്ന പ്രദേശങ്ങളുടെ വിസ്തൃതി ഓരോ വർഷവും ഉയർന്നു വരുന്നതായി കാണാം. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലും എല്ലാ വേനൽക്കാലങ്ങളിലും വലിയ തീപിടുത്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോസ് ഏഞ്ചൽസിൽ ഉണ്ടായ തീപിടുത്തത്തിൽ മുപ്പതിലധികം മനുഷ്യർ മരിക്കുകയും പതിനായിരത്തിലധികം വീടുകൾ നശിക്കുകയും ചെയ്തു. ടെക്സസിലെ വെള്ളപ്പൊക്കം. അമേരിക്കയുടെ ഒരു ഭാഗത്ത് കാട്ടുതീയും തീപിടുത്തവും പടരുമ്പോൾ മറ്റൊരു ഭാഗത്ത് വെള്ളപ്പൊക്കമാണ്. ടെക്സസിൽ ജൂലൈ മാസമുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നൂറ്റിയേഴിലധികം മനുഷ്യരാണ് മരണമടഞ്ഞത്. റഷ്യയിലെ ഭൂകമ്പ പരമ്പര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് റഷ്യയെ നടുക്കി ഒറ്റ മണിക്കൂറിൽ അഞ്ച് ഭൂചലനങ്ങളാണുണ്ടായത്. റഷ്യയിലെ കംചാട്ക തീരത്താണ് ഏഴ് പോയിന്റ് നാല് തീവ്രതയുള്ള ഭൂകമ്പമുണ്ടായത്. റഷ്യയിലെ കിഴക്കൻ മേഖലയിലെ കംചാട്ക തീരത്തിനടുത്ത് സുനാമി മുന്നറിയിപ്പടക്കം പുറപ്പെടുവിക്കുകയുണ്ടായി. പത്ത് കിലോമീറ്റർ ആഴത്തിൽ കംചാട്കയുടെ കിഴക്കൻ തീരത്താണ് ഭൂകമ്പ പരമ്പരയുണ്ടായത്. പാകിസ്ഥാനിലെ വെള്ളപ്പൊക്കം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസമുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഇരുന്നൂറിലധികം പേരാണ് മരണമടഞ്ഞത്. ജൂൺ ഇരുപത്തിയാറാം തീയതി തുടങ്ങിയ വെള്ളപ്പൊക്കം ഈ കുറിപ്പെഴുതുമ്പോഴും തുടരുകയാണ്. പാകിസ്ഥാന്റെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിലാണ് വെള്ളപ്പൊക്കം രൂക്ഷമായുണ്ടായത്. World meteorological report. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ പുറത്തുവന്ന വേൾഡ് മെറ്റീരിയോളജിക്കൽ റിപ്പോർട്ട് പറയുന്നത് ലോകത്തെ ചൂട് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് അടുത്ത അഞ്ചു വർഷത്തിൽ എത്തുമെന്നും സമ്പദ് രംഗത്തെയും സമൂഹത്തെയാകെയും അത് പ്രതികൂലമായി ബാധിക്കുമെന്നാണ്. ആഗോള താപവർദ്ധനവ് വ്യാവസായികവൽക്കരണത്തിന് മുമ്പുള്ള കാലത്തേക്കാൾ ഒന്നര ഡിഗ്രി സെന്റിഗ്രേഡ് ഉയർന്നതിനാൽ ഭൂമിയിലെ പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാകുകയും വലിയ തോതിൽ തീ പടരുകയും ഭൂമിയിലെ ജീവജാലങ്ങളുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ അനുമാനം. അടുത്ത അഞ്ചു വർഷത്തിൽ ഒരു വർഷമെങ്കിലും ഭൂമിയിലെ താപനില ഒന്നര ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഉയരാൻ എൺപത്തിയാറ് ശതമാനം വരെ സാധ്യതയുണ്ടെന്നാണ് വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷന്റെ നിഗമനം.
സമീപകാലത്ത് തുടർച്ചയായി ഈ നില തുടർന്നു എന്ന് വരില്ല. എങ്കിൽ പോലും ഭാവിയിൽ ആ നിലയിലേക്ക് കാലാവസ്ഥ എത്തുമെന്നാണ് report. Intergovernmental Panel on Climate Change പുറത്തിറക്കുന്ന റിപ്പോർട്ടുകളും ഏതാണ്ട് വേൾഡ് മെറ്റീരിയോളജിക്കൽ റിപ്പോർട്ടിന് സമാനമായ നിഗമനങ്ങളിലാണ് എത്തിയിട്ടുള്ളത്. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് മാർക്സും ഏംഗൽസും. പൊതുവായിട്ടുള്ള ഒരു ധാരണ മാർക്സും ഏംഗൽസും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല എന്നും അവർ സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചും വിപ്ലവത്തെക്കുറിച്ചും മാത്രമേ പറയുകയും എഴുതുകയും ചെയ്തിട്ടുള്ളൂ എന്നുമാണ്. എന്നാൽ മാർക്സിന്റെ പല കൃതികളിലും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ദാസ് ക്യാപിറ്റലിന്റെ ഒന്നാം വോളിയത്തിൽ ക്യാപിറ്റലിസവും കാലാവസ്ഥയും സംബന്ധിച്ചുള്ള വൈരുദ്ധ്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. കാർഷിക മേഖല സംബന്ധിച്ച ഭാഗത്താണ് ഈ വിഷയം പ്രതിപാദിച്ചിരിക്കുന്നത്. മുതലാളിത്ത വ്യവസ്ഥയിൽ ലാഭത്തെ അടിസ്ഥാനമാക്കിയുള്ള കൃഷി പ്രകൃതിയുടെ സ്വാഭാവികമായ ചക്രങ്ങളുടെ താളം തെറ്റിക്കുമെന്ന് മാർക്സ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുതലാളിത്ത സമ്പ്രദായത്തിലെ കൃഷി മൂലം മണ്ണിന്റെ ഫലപുഷ്ടിത നഷ്ടപ്പെടുകയും ചെയ്യും. പ്രകൃതിയുടെ ചാക്രിക പ്രക്രിയയെ താളം തെറ്റിക്കുന്ന ഈ പ്രതിഭാസത്തെ മാർക്സ് വിളിച്ചത് മെറ്റബോളിക് റിഫ്റ്റ് എന്നാണ്. ജർമ്മൻ ഐഡിയോളജി എന്ന ഗ്രന്ഥത്തിലും മാർക്സ് പാരിസ്ഥിതിക വിഷയങ്ങളെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. മാർക്സിന്റെ പിന്നീട് വന്ന പല പ്രബന്ധങ്ങളിലും പാരിസ്ഥിതിക വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഏംഗൽസ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ എഴുതിയ കുരങ്ങിൽ നിന്നും മനുഷ്യനിലേക്കുള്ള പരിവർത്തനത്തിൽ അധ്വാനത്തിനുള്ള പങ്ക് എന്ന കൃതിയിലും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. ആ കൃതിയിലെ ചില ഭാഗങ്ങൾ ശ്രദ്ധിക്കുക. പ്രകൃതിയുടെ മേൽ മനുഷ്യർ നേടിയ വിജയങ്ങളെ ചൊല്ലി അതിര് കടന്ന ആത്മപ്രശംസ നടത്തേണ്ടതില്ല. അത്തരം ഓരോ വിജയത്തിനും പ്രകൃതി നമ്മോട് പക വീട്ടുന്നുണ്ട്. ഓരോ വിജയവും ഒന്നാമതുളവാക്കുന്നത് മനുഷ്യൻ പ്രതീക്ഷിച്ച ഫലങ്ങളാണെന്നത് ശരി തന്നെ. എന്നാൽ രണ്ടാമതും മൂന്നാമതുമായി അതുളവാക്കുന്നത് തികച്ചും വ്യത്യസ്തവും അപ്രതീക്ഷിതവും പലപ്പോഴും ആദ്യത്തേതിനെ തട്ടിക്കിഴിക്കുന്നതുമായ ഫലങ്ങളാണ്. മെസൊപ്പൊട്ടേമിയയിലും ഗ്രീസിലും ഏഷ്യാ മൈനറിലും മറ്റും കൃഷിഭൂമിക്കു വേണ്ടി വനങ്ങളെ നശിപ്പിച്ചവർ വനങ്ങളോടൊപ്പം നനവിന്റെ ശേഖരണ കേന്ദ്രങ്ങളെയും സംഭരണികളെയും കൂടി ഇല്ലാതാക്കുന്നതിലൂടെ രാജ്യങ്ങളുടെ ഇന്നത്തെ അനാഥാവസ്ഥയ്ക്ക് അടിത്തറയിടുകയായിരുന്നു തങ്ങൾ എന്ന് ഒരിക്കലും ഊഹിച്ചിരുന്നില്ല.
നമ്മൾ പ്രകൃതിയുടെ വെളിയിൽ നിൽക്കുന്ന ഒരാളെപ്പോലെ നമ്മൾ പ്രകൃതിയെ അടക്കി ഭരിക്കുകയല്ലെന്നും മാംസവും രക്തവും തലച്ചോറുമെല്ലാമായി നമ്മൾ പ്രകൃതിയുടെ വകയാണെന്നും അതിന്റെ ഒത്ത നടുവിൽ സ്ഥിതി ചെയ്യുന്നവരാണെന്നും അതിന്റെ നിയമങ്ങൾ പഠിക്കാനും ശരിയായി പ്രയോഗിക്കാനും കഴിവുണ്ടെന്ന മെച്ചം മറ്റെല്ലാ ജന്തുക്കളെയും അപേക്ഷിച്ച് നമുക്കുണ്ടെന്നതിനാലാണ് അതിന്റെ മേലുള്ള നമ്മുടെ എല്ലാ അധീശത്വവും അടങ്ങിയിരിക്കുന്നതെന്നും ഓരോ കാൽവയ്പും നമ്മെ അനുസ്മരിപ്പിക്കുന്നത്. എത്ര ഗംഭീരമായാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ തന്നെ ഏംഗൽസ് പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരിക്കുന്നതെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഏംഗൽസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ പ്രകൃതിയുടെ വൈരുദ്ധ്യാത്മക ഡയലക്റ്റിക്സ് ഓഫ് നേച്ചർ എന്ന ഗ്രന്ഥം പരിസ്ഥിതിയെക്കുറിച്ച് മാത്രമായി എഴുതിയിട്ടുണ്ട്. അതും ഇന്നത്തെ പരിസ്ഥിതി പ്രവർത്തകർ സൂക്ഷ്മമായി പഠിച്ചിരിക്കേണ്ട ഒന്നാണ്. അതും ഇന്നത്തെ പരിസ്ഥിതി പ്രവർത്തകർ സൂക്ഷ്മമായി പഠിച്ചിരിക്കേണ്ട ഒന്നാണ്.